നമസ്കാരം. മനോരഥങ്ങൾ ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ചിൽ വച്ച് നടൻ ആസിഫ് അലിയെ സംഗീത സംവിധായകൻ ramesh narayanan അപമാനിക്കാൻ ശ്രമിച്ച വിഷയത്തിൽ ആസിഫ് അലിക്ക് പിന്തുണയുമായി രാഹുൽ മാങ്കൂുട്ടത്തിൽ. എന്നെ തല്ലാൻ ജൂനിയർ ആർട്ടിസ്റ്റുമാർ പറ്റില്ല, എന്നെ തല്ലാൻ അമരീഷ് പുരി വരട്ടെ എന്ന ഡയലോഗ് റോഷൻ ആൻഡ്രൂസ് തന്റെ സഹപ്രവർത്തകരിൽ നിന്ന് കണ്ടെത്തിയതാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ടെന്നും പരിമിതികൾ ഏറെയുണ്ടായിട്ടും കഠിനാധ്വാനത്തിലൂടെ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ഒരു നടനെ സീനിയോറിറ്റി കോംപ്ലക്സിലൂടെ റദ്ദു ചെയ്യാൻ ശ്രമിച്ചാൽ ഇല്ലാതെയാകില്ല ആ ചെറുപ്പക്കാരൻ എന്ന് രാഹുൽ മാങ്കൂുട്ടത്തിൽ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. സദസ്സിലുണ്ടായിട്ടും പ്രതികരിക്കാത്തവരെയും രാഹുൽ കുറിപ്പിലൂടെ പരിഹസിക്കുന്നുണ്ട്. ആ അല്പനേരത്തെ ആസ്വദിച്ച ആ കൂട്ടത്തിലുണ്ടായിരുന്നവരെ സരോജിനെ പ്രോത്സാഹിപ്പിച്ച പാച്ചാളം ഭാസിക്കൊരു വെല്ലുവിളിയാണെന്നും രാഹുൽ പറയുന്നു. എന്നെ തല്ലാൻ ജൂനിയർ ആർട്ടിസ്റ്റുമാർ പറ്റില്ല, എന്നെ തല്ലാൻ അമരീഷ് പുരി വരട്ടെ എന്ന ഒരു സരോജ് കുമാർ ഡയലോഗുണ്ട് ഉദയനാണ് താരം എന്ന സിനിമയിൽ. ഡയലോഗ് റോഷൻ ആൻഡ്രൂസ് തന്റെ സഹപ്രവർത്തകരിൽ നിന്ന് കണ്ടെത്തിയതാണ് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത്തരം ഒരു അനുഭവത്തിൽ ആസിഫ് അലി ഇരയാകേണ്ടി വന്നു. സിനിമാ പശ്ചാത്തലമില്ലാതെ പരിമിതികൾ ഏറെയുണ്ടായിട്ടും കഠിനാധ്വാനത്തിലൂടെ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ഒരു നടനെ സീനിയോറിറ്റി കോംപ്ലക്സിലൂടെ റദ്ദു ചെയ്യാൻ ശ്രമിച്ചാൽ ഇല്ലാതെയാകില്ല ആ ചെറുപ്പക്കാരൻ. ഒരു മനുഷ്യൻ പരസ്യമായി അപമാനിക്കപ്പെട്ടിട്ടും ഒരു വാക്കുകൊണ്ടുപോലും എതിർക്കാതെ ആ അല്പതരത്തെ ആസ്വദിച്ച ആ കൂട്ടത്തിലുണ്ടായിരുന്നവർ സരോജിനെ പ്രോത്സാഹിപ്പിച്ച പാച്ചാളം ഭാസിക്കൊരു വെല്ലുവിളിയാണ്, രാഹുൽ മാങ്കൂുട്ടത്തിൽ കുറിച്ചു. എം ടിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി സീരീസിന്റെ ട്രെയിലർ ലോഞ്ച് വേളയിലാണ് കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിത രംഗങ്ങൾ അരങ്ങേറിയത്. നടൻ ആസിഫ് അലിയിൽ നിന്നും നീരസത്തോടെ പുരസ്കാരം സ്വീകരിക്കുന്നതും തുടർന്ന് സംവിധായകൻ ജയരാജിനെ വിളിച്ചു വരുത്തി പുരസ്കാരം വീണ്ടും സ്വീകരിക്കുന്ന സംഗീതജ്ഞൻ രമേശ് നാരായണന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വിവാദമാകുന്നത് ആന്തോളജി സീരീസിലെ സ്വർഗം തുറക്കുന്ന സമയം എന്ന ചിത്രത്തിൽ സംഗീതം നൽകിയത് പ്രമുഖ സംഗീതജ്ഞൻ ramesh narayanan ആയിരുന്നു. അദ്ദേഹത്തിന് ചടങ്ങിൽ പുരസ്കാരം നൽകാൻ നടൻ ആസിഫ് അലിയാണ് ക്ഷണിച്ചത്. ആസിഫ് അലി വരികയും രമേശ് നാരായണന് പുരസ്കാരം നൽകുകയും ചെയ്തു. എന്നാൽ ഒരു താല്പര്യവും ഇല്ലാതെ ആസിഫിന്റെ മുഖത്ത് പോലും നോക്കാതെ പുരസ്കാരം വാങ്ങിയ രമേശ് ആസിഫിന് ഹസ്തദാനവും നൽകുന്നില്ല. പിന്നാലെ സംവിധായകൻ ജയരാജിനെ ramesh narayanan തന്നെ വിളിച്ച് ആ പുരസ്കാരം അദ്ദേഹത്തിന്റെ കയ്യിൽ നൽകിയ ശേഷം ഏറ്റുവാങ്ങുന്നത് കാണാം. സദസ്സിന് നേരെ തിരിച്ചുവച്ച് ഔദ്യോഗികമായ രീതിയിലാണ് അത് വാങ്ങുകയും ചെയ്യുന്നത്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ വൈറലായതോടെ രമേശ് നാരായണനെതിരെ വ്യാപക വിമർശനം ഉയരുകയാണ്.
സംഭവം വലിയ വിവാദമായതോടെ ആസിഫിനെ അപമാനിച്ചിട്ടില്ലെന്നാണ് രമേശ് നാരായണന്റെ വിശദീകരണം. ആസിഫ് അലിയെ ഞാൻ അപമാനിച്ചിട്ടില്ല. നിങ്ങൾക്കങ്ങനെ തോന്നിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. ആസിഫ് മൊമന്റോ തരാനാണ് ഓടി വന്നത് എനിക്കറിയില്ല. എനിക്ക് വലിപ്പച്ചെറുപ്പമില്ല. ഞാൻ വേദിയിലായിരുന്നില്ല നിന്നത്. വേദിയിലാണെങ്കിൽ എനിക്കൊരാൾ വരുന്നത് മനസ്സിലാകാമായിരുന്നു. ഞാൻ നിന്നത് താഴെയായിരുന്നു. അപമാനിക്കുകയോ വിവേചനം കാണിക്കുകയോ ചെയ്തിട്ടില്ല. ഞാനിപ്പോഴും ചെറിയ ആളാണ്. ഞാനൊന്നുമല്ല. എൻ്റെ പേരിൽ തെറ്റിദ്ധാരണ വന്നതിൽ മാപ്പ്. ആസിഫ് എൻ്റെ പ്രിയപ്പെട്ട നടന്മാരിൽ ഒരാളാണ്. ഞാൻ ആസിഫിനെ വിളിക്കാനിരിക്കുകയാണ്. തെറ്റുപറ്റിയെങ്കിൽ മാപ്പ് ചോദിക്കും. എനിക്ക് മാപ്പ് ചോദിക്കാൻ യാതൊരു മടിയുമില്ല. വസ്തുത ഇതായിരിക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയുള്ള സൈബർ ആക്രമണത്തിൽ വിഷമമുണ്ട്. ഒരു മനുഷ്യനെ അപമാനിക്കാൻ എനിക്ക് പറ്റില്ല, ramesh narayanan പറഞ്ഞു.